നമസ്തേ. ATM card നമ്മളൊരു ബാങ്കിൽ മറന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ATMൽ മറന്നു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതവർക്ക് നമുക്ക് തിരിച്ചു തരാനായിട്ട്, എടുത്തു വെച്ച് നമുക്ക് തിരിച്ചു തരാനായിട്ട് അവർക്ക് ചുമതലയുണ്ട് എന്നുള്ളൊരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഏതെങ്കിലും ATMൽ നമ്മൾ ATM card മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സെക്യൂരിറ്റി പ്രോബ്ലം കാരണം, അതായത് നമുക്ക് ആ ATM കാർഡിന്റെ ഉടമ നമ്മൾ തന്നെയാണോ എന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അത്തരം കാർഡുകളൊന്നും ഹാൻഡ് ഓവർ ചെയ്യാൻ പാടില്ല എന്നാണ് ബാങ്കുകൾക്കുള്ള നിർദ്ദേശം. അപ്പോൾ അതുകൊണ്ട് ATM card നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനടി നമ്മുടെ അക്കൗണ്ടുള്ള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ ATM card വാങ്ങിക്കുകയാണ് നമുക്ക് വേണ്ടത്. ബാങ്കിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ബാങ്കുകളിൽ അല്ലെങ്കിൽ ATM സെൻറ്ററുകളിൽ അത് എടുത്തു വെച്ച് തരാനായിട്ട് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡിനോ അല്ലെങ്കിൽ മറ്റ് ബാങ്ക് അധികാരികൾക്കോ അധികാരമില്ല. RBI അതിന് സമ്മതിക്കുന്നതല്ല. അത് നിയമവിരുദ്ധമാണ്. അതായത് ആ ATMന്റെ ഉടമ, ATM കാർഡിന്റെ ഉടമയ്ക്ക് തന്നെയാണ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നതിന് തെളിവുകൾ അതിനെ കണ്ടുപിടിക്കാനുള്ള ആ നൂലാമാലകൾ കാരണം അങ്ങനെ കൊടുക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ. Thank.